കുടുംബശ്രീ ജില്ലാ മിഷൻ kannur Peringome Vayakkara കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ഓണം വിപണനമേള പെരിങ്ങോത്ത് ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Kudumbashree ജില്ലാ മിഷൻ kannur Peringome Vayakkara കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ഓണം വിപണനമേള പെരിങ്ങോത്ത് ആരംഭിച്ചു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് മേളയിൽ കൂടുതലും വിൽപ്പനയ്ക്കായുള്ളത്. ഓണം വിപണനമേളയിൽ കർഷകർ ഉൽപ്പാദിപ്പിച്ച കൂണിന്റെ ആദ്യ വിൽപ്പന C D S chairperson C V Smitha മാധ്യമപ്രവർത്തകൻ ജെയിംസ് ഇടപ്പള്ളിക്ക് കൂൺ നൽകി നിർവഹിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ ബീവി പ്രസംഗിച്ചു.
വയക്കര കുടുംബശ്രീ സി ഡി എസിൻ്റെയും അതുപോലെ തന്നെ kannur ജില്ലാ മി- മിഷന്റെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഓണച്ചന്തയാണ് ഇവിടെ നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായി നടക്കുകയാണ്. ജെ എൽ ജി ഗ്രൂപ്പുകാർ ഉൽപ്പാദിപ്പിച്ച ജൈവ പച്ചക്കറിയുടെ ഉൽ- ആണ് ഇവിടെ വിപണനം ചെയ്യുന്നത്. ഗുണനിലവാരമുള്ള പച്ചക്കറികളാണ് ഇവിടെ കൊടുക്കുന്നത്. എല്ലാ വിപണിയിൽ വിൽ- ഉള്ള വില- വിലയേക്കാൾ കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ പരിപാ ഈ ചന്ത നല്ല വിജയപ്രദമാക്കി തീർക്കുന്നതിന് വേണ്ടി ജെ എൽ ജി ഗ്രൂപ്പുകാരും അതുപോലെ തന്നെ ജില്ലാ മിഷന്റെ കോർഡിനേറ്റർമാരും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ആർ പിമാരും എല്ലാവരുടെയും നല്ല സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. അതുപോലെ നമ്മുടെ നാടൻ പച്ചക്കറികളാണ് ഏറ്റവും അധികം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. പുറത്തുനിന്നും വാങ്ങി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ലഭിക്കാത്ത ഉള്ളി, തക്കാളി, അതേപോലെയുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ ജൈവ പച്ചക്കറി കൃഷിയിലൂടെ നമ്മൾ കണ്ടെത്തിയ കൃഷികളാണ് ഇവിടെ ന- കൃഷിയുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജെ എൽ ജി ഗ്രൂപ്പുകാർ ഉൽപ്പാദിപ്പിച്ച പൂക്കൃഷി പൂക്കൃഷിയുടെ ഉദ്ഘാടനം മൂന്ന് ദിവസം മുമ്പേ നമ്മൾ നടത്തുകയുണ്ടായി. ആ പൂവും തന്നെയാണ് ഇവിടെ വിപണിയിലെത്തി നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്.
കുടുംബശ്രീ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ രണ്ട് കേന്ദ്രങ്ങളിലായിട്ടാണ് ഓണം വിപണന മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊന്ന് വയക്കര വെജിറ്റബിൾ കിയോസ്ക്. നമുക്കറിയാം, നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം വിപണനം നടത്തുന്നതിന് വേണ്ടി kannur ജില്ലാ മിഷൻ അനുവദിച്ച വെജിറ്റബിൾ കിയോസ്കിലാണ് ഒരു ചന്ത പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ പെരിങ്ങോം ഗ്രാമപഞ്ചായത്തിന് സമീപത്ത് വെച്ചു. അപ്പോൾ മൂന്ന് ദിവസങ്ങളിലായി നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ സംരംഭ ഗ്രൂപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണി അവർക്ക് കണ്ടെത്തി കൊടുക്കുക എന്നതാണ് നമ്മുടെ ഓണച്ചന്തയുമായി പ്രധാനമായും നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ വിലക്കുറവിൽ നമ്മൾ മാർക്കറ്റ് മറ്റ് വിപണിയിൽ എല്ലാ വിലയേക്കാൾ അഞ്ച് രൂപ കുറച്ചാണ് നമ്മളിവിടെ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആളുകളൊരു പങ്കാളിത്തം നമ്മുടെ ഈ ചന്തയിൽ ഉടനീളം. ഇന്നലെ വൈ രാവിലെ നമ്മൾ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് നമ്മുടെ ഈ ചന്ത ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചത്. അതോടൊപ്പം അതുപോലെ തന്നെ വയക്കര നമ്മുടെ മൂന്നാം വാർഡ് മെമ്പർ ആർ രാധാമണിയാണ് വ- വയക്കര വെജിറ്റബിൾ കിയോസ്കിന് സമീപമുള്ള ചന്ത ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നല്ല രീതിയിലുള്ള കുടുംബശ്രീ അംഗങ്ങളും അതുപോലെ.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.